എന്ത് സംഭവിക്കാവുന്ന നിമിഷത്തിന്റെ ബുധനാഴ്ച രാവിലെ ഒൻപത് മണി വരെ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. അഭിഷേകും ജിന്റോയും തമ്മിൽ മത്സരത്തിനൊടുവിൽ നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്ന വിജയക്കൊടി പാറിച്ച് നിൽക്കുന്ന ജിൻഡോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മല്ലയ്യെ തന്നെയാണ്. എന്തൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രികളോട് ഒരടി പിന്നോട്ട് പോകാൻ ജിൻഡോ ആവശ്യപ്പെടുകയാണ്. അറുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടോട്ട് ജിൻഡോ ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ ഋഷി രണ്ടാം സ്ഥാനത്തോട്ട് വീണ്ടും കടന്നു വന്നിരിക്കുകയാണ്. വീണ്ടും അഭിഷേകിനെ ചവിട്ടി താഴെയിട്ടിരിക്കുകയാണ്. അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് തൊട്ട് രണ്ടാം സ്ഥാനത്തോട്ട് വരുമ്പോൾ അഭിഷേക് മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ട് മാത്രമാണ് ഈ ഒരു നിമിഷം വരെ അഭിഷേക് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. അൻപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ട് ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ ശ്രീതു സേഫ് സോണിൽ നാലാം സ്ഥാനത്ത് തുടരുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം ശ്രദ്ധേയം ശരണ്യയുടെ മുന്നേറ്റമാണ്. അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനാറ് വോട്ട് നേടി ശരണ്യ ഒരടി കൂടി ഉയർച്ചയിലോട്ട് വന്നപ്പോൾ അൻസിബ വീണ്ടും താന്നു പോയിരിക്കുകയാണ്. അഞ്ച് ആറാം സ്ഥാനത്തേക്ക് അൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കും നോറയുടെ ഒരു ഉയർച്ചയാണ്. നോറ, ശ്രീരേഖ തുടങ്ങിയവരുടെ ഒരു ഏറ്റക്കുറച്ചിലുകൾ തന്നെയാണ് ഈ ഒരു മണിക്കൂറുകളിൽ ശ്രദ്ധേയം. നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുമായിട്ട് ഏഴാം സ്ഥാനത്തേക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ശ്രീരേഖയാണ്. ശ്രീരേഖ ചേച്ചി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് വോട്ട് നേടി വീണ്ടും പുറകെ തന്നെയാണ്. ഈ ഒരു നിമിഷം ഏറ്റവും ഒടുവിൽ നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ജാൻമണി തന്നെയാണ്. മുപ്പത്തൊമ്പത് മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി പതിനാല് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ ജാൻമണി സ്വന്തമാക്കിയത്. ജാൻമണിയുടെ കാര്യം നിർണായകമായിട്ട് മാറുകയാണ്. ജാൻമണിക്ക് ഇനി ഒരു തിരിച്ചുവരവ് ഉയർച്ച ഉണ്ടാകുമെന്നൊക്കെ കണ്ടുവരണം. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടം മത്സരത്തേക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയില്ലേ? ഹോട്ട്സ്റ്റാർ ഇന്നത്തെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണം. അതോടൊപ്പം തന്നെ ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.